ഏ, ഇവനെന്താ വിഷമിച്ചു വരുന്നേ? എന്താടാ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? ഒന്നുമില്ല. എന്താടാ പറയടാ.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
പറയടാ, എന്താടാ? ഏ, പറ. എടാ, അവന്മാര് നമ്മളെ കുറെ കളിയാക്കി.
ഞാനടാ കളിയാക്കിയത്? പറയടാ പറയടാ, ഞാനാ കളിയാക്കിയത്?
ആ മറ്റേ ആ മറ്റേമാര് അവന്മാര് പറയണ നമ്മൾ
ആ കിഴങ്ങന്മാരാ, അവന്മാര് മണ്ടന്മാര്. അവന്മാർക്ക് വയ്യ, വയ്യടാ അവന്മാർക്ക്.
അവന്മാര് പറയണ നമ്മൾ ടൂറ് പോവാതെ നമ്മൾ കാശൊക്കെ കളയാണ്, നമ്മളത് ഇത് അത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അവന്മാർ പറയണം.
ആഹാ, അവരങ്ങനെ പറഞ്ഞ കൊള്ളല്ലേ, അവർക്ക് വയ്യടാ, വയ്യ അവർക്ക്, അതുകൊണ്ടാണ്.
ടേ, അവന്മാർ കുറേ പറഞ്ഞു.
ഉം ഉം.
ടേ, പാടാന്ന്.
അവരങ്ങനെയൊക്കെ പറഞ്ഞു.
ടേ, ഇവർ പറയണ നമ്മൾ നമ്മൾ കാശുണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോവാ ചേച്ചി.
എന്നാ നമ്മൾ ടൂർ പോകും, അത്ര സുഭാഷ് പറഞ്ഞു.
ടൂറ് പോകണ്ടേ? എടാ, പോകണമെന്നുണ്ട്, പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പൈസ വേണ്ടേ?
അതിനെന്ത് ചെയ്യും?
കാശിനെ നമ്മൾ ഒപ്പിക്കടാ, കാശ് നമ്മൾ ഒപ്പിക്കും. ഞാനാ പറഞ്ഞ, സുഭാഷ് പറഞ്ഞു കാശ് ഒപ്പിക്കും
ആ മാഞ്ഞിരിക്കും.
എന്ന് പറഞ്ഞാൽ ഒപ്പിച്ചിരിക്കും. സുഭാഷ് എന്ത് കാര്യം ഏറ്റാണ് കണ്ടോ, കാശ് ഒപ്പിക്കുന്നു പറഞ്ഞാൽ ഒപ്പിച്ചിരിക്കും. കണ്ടോടാ, എന്ത് എന്ത് അയ്യോ അത് ചോരയൊക്കെ വഴുതൊഴുകാൻ തുടങ്ങി. അയ്യോ, കുറെ പൈസ ചെലവായി ചേട്ടൻ, ചേട്ടൻ തന്നെ കൊടുക്കേണ്ടി വരും. ചേട്ടൻ ചേട്ടൻ
ആ വലിയ പൈസ കേട്ടാ, പൈസ ആകും. ആ പൈസ അടിച്ച് പിട്ട.
നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും കേട്ടോ. ചേട്ടൻ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അയ്യോ, ചോരയൊക്കെ വാർന്ന ചത്തു കേട്ടാ, കൊണ്ടുപോയിട്ടാ, കൊണ്ടുപോ. ആ എന്റെ പൈസ ഇട്ട് പോയ കേട്ടാ, തെത്താരിയായിരുന്നു തന്നില്ലെങ്കിൽ വിടിയടാ. ആ ചേട്ടനെ വിള, ചേട്ടൻ്റെ കാർ വിള, ചേട്ടൻ്റെ കാർ താലി പുറത്ത് പാട്ടിടും അല്ലടാ. അതെ അതന്നെ. എന്ത്? ആ വേണ്ടേ? ആ എന്നാ കാശ്. ആ വേണ്ട വേണ്ട വേണ്ട. അണ്ണൻ പറഞ്ഞിട്ടില്ലേ, പോകോ പോകോ പോ പോ കൊണ്ട് പോ പോ. സുഭാഷണം പെട്ട് പിത്തൻ. ആ പോരെടാ, നീ വേണം. നീ എവിടെ ഒപ്പിക്കും? ആ കണ്ടുപിടിച്ചാ കണ്ടുപിടിച്ചാ. ആരണ്ടും ബാഗ് മറന്നു വെച്ചിട്ട് പോയി തോന്നുന്നു. ആ വാടാ. ഏ.
എടാ, ഈ ബാഗിൽ ഒരു അമ്പതിനായിരം രൂപ കാണും ചിലപ്പോ, അല്ലേ? അതുപോലെ നമുക്ക് ടൂർ പോവാൻ. ഏ കമല ചേട്ടാ, നല്ല പാട്ട്. എടാ, ഇതാണ്
എടാ ഇതാണ് സ്ഥലം,
ഏ വന്നേ വന്നേ.
സ്ഥലം, ഇതാണ് സ്ഥലം.
ഇതാണ് സ്ഥലം. നോക്കിയോ, നല്ല സ്ഥലം, സൂപ്പർ സ്ഥലം.
ആ വന്നേ.
ഏ നല്ല സൂപ്പർ സ്ഥലമല്ലേ? അതാണ്.
ആ
ഏ
ഏ, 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 എടാ ഇതാണോ ഇതാണോ ഗുണാക്കേവ്?
ഏ പോലെ ഏ
ഏ എടാ, ഇതാണ് ഗുണാക്കേവ്.
എന്തല്ലേ? എടാ ഇതാണ് ഗുണാക്കേവ്.
ഏ ഏ
ആ ചേട്ടൻ കണ്ടോ?
ചേട്ടൻ്റെ പേരാണ്, ആ ചേട്ടൻ്റെ പേരാണ് ഗുണ.
ഏ ആ ചേട്ടൻ്റെ പേരാണ് ഗുണ. പിന്നെ ഇതാണ് കേ ഇതാണ്
ഇതാണ്
ആ
കേവ്, അതാണ് ഗുണ.
കേവ് ഗുണ. അങ്ങനെ ഗുണ കേവ്.
ആ ഏ ഏ
എടാ ഇതിനൊക്കെ
എടാ ഇതാണ് മറ്റേ ഗുണാക്കേവ്. ഏ
എടാ ഇതിനൊക്കെ പൈസ വേണ്ട കുറച്ച്.
കുറച്ച് കാശുണ്ടായിരുന്നു.
പിന്നെ ഡീസൽ അടിക്കണം, പിന്നെ ഇതിനൊക്കെ അടിക്കണം, അത്രേ ഉള്ളു.
ഇവിടെ ഇവിടെ വരെ ഉള്ളു.
മാഞ്ഞ് കിടക്കാണ്.
എടാ എന്നാ സൂപ്പറല്ലേ, നല്ല സ്ഥലമല്ലേ?
പക്ഷെ മറ്റു കാര്യമുണ്ട്.
നല്ല എന്നാലും സൂപ്പർ സാധനമാണ്. ഇത് കണ്ട മല കണ്ട, ഇവിടെ ഉണ്ട് മല.
ഇവിടെ ഉണ്ട് മലകൾ. അങ്ങോട്ട്
ഇത് കണ്ട കണ്ട അവിടെ ഒരു മല,
കേളട്ടെ, ഇങ്ങോട്ട്
ഒരു മല കണ്ട. പിന്നെ ഇത് ഇവിടെ ഒരു മല കണ്ടില്ലേ? ഏ ആ അവിടെ ഒരു മല, പിന്നെ അപ്പുറത്തുണ്ട് മല.
ഒരു മല ഇവിടെ. പിന്നെ മേളിലൊക്കെ ഉണ്ട് പോലീസ്.
പിന്നെ അതിൻ്റെ മേളിൽ നല്ല സൂപ്പറായിട്ട് ഐറ്റാണ് കയറി.
പക്ഷെ ഗുണാക്കേവിൽ ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാർ അടിക്കും അതറിയാം.
പിന്നെ നല്ല സൂപ്പറായിട്ട് ആരും പോലീസുകാർ ഒരു കാര്യം പറ്റില്ല, സൂപ്പർ ആരും വരില്ല.
ഇവിടെ ആകുമ്പോൾ നമുക്ക് സുഖമായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കയറി.
നമുക്ക് കയറി എവിടെ വേണേ കയറിപ്പോവാം.
എങ്ങനെയുണ്ട് സുഭാഷിന്റെ കളി?
ഇല്ലേ?
വേറെ
ഇല്ല സുഭാഷാണ് സുഭാഷ്.
ആ എന്നാ കുഴപ്പമില്ല.
ലെവൽ ആൾക്കാർ.
ഒന്ന് അടിച്ച് കയറി വാ, വാടാ വാടാ, ഏ വാടാ.
വാ. ഏ ഏ
എന്നാ പോവാ, നമുക്ക് വെച്ച് എല്ലാം ചുറ്റിക്കാണാം. വാ, അടിച്ച് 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 കേറി വാ.
ആ പോവാം പോടാ. അയ്യേ
എടാ ഇതല്ലേ ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആയെന്ന് നോക്കട്ടെ, അല്ലല്ലേ?
ഇത് ഒച്ചടാ ഇത്. അയ്യോ പയ്യേട്.
അതാണ് നല്ല സൂപ്പർ. എന്താണ് അപ്പൊ പോവാം, എൻജോയ്.
ഏ ആ പോ. ആ
ഏ ആടാ.
ഇവ ഇവന്മാ ഇവന്മാരെ പറ്റിച്ചാലോ?
ഇവന്മാരെ പറ്റിച്ചാലോ?
ഓ
എടാ ഞാനിപ്പോ ആരാ?
എടാ ഞാനിപ്പരാ ഞാനിപ്പരാ. അയ്യോ ഓടിവാടാ, അയ്യോ കുട്ടേട്ടാ ഓടിവാ, കുട്ടേട്ടാ ഓടിവാ, അയ്യോ ഓടിവാ, അയ്യോ.
അയ്യോടാ. സുഭാഷേ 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 എവിടെ പോയി സുഭാഷേ? എന്ത് പറ്റിടാ? എന്ത് പറ്റി? ഏ എന്താ പറയടാ? ഏ
സുഭാഷ് കുഴി പോടാ,
കുഴി പോയി. അവൻ വല്ല തമാശ പറയായിരിക്കൂടാ.
സുഭാഷ് കുഴി പോയി.
എനിക്ക് കണ്ടല്ലേ.
അതല്ലടാ, സുഭാഷ് കുഴി പോടാ.
ഏ
ഒന്ന് വിളിച്ചു നോക്കി.
സുഭാഷേ സുഭാഷേ
സുഭാഷേ കേട്ടോടാ, അവ അനങ്ങുള്ള എന്ത് ചെയ്യൂടാ?
കുട്ടേട്ടാ, എടാ നിന്റെ ടോർച്ചിട്ടാ ചോക്ക്.
എന്റെ ഇല്ല
ഓ ഒരുത്തനെ ചാർജ് കുത്തി കഴിഞ്ഞാ മറ്റേ.
എടാ, ചാർജ് ചാർജർ എടുക്കാൻ മറന്നുപോയി.
എടാ നിന്റെ ടോർച്ചുണ്ടേ? ആരെയും ടോർച്ചുണ്ടല്ലേ?
എടാ എൻ്റെ ഇല്ല കേട്ടോ, എൻ്റെ ഇല്ല.
എടാ എൻ്റെ ഇല്ല കേട്ടോ, എൻ്റെ ഇല്ല കേട്ടോ.
ഓ
നീക്ക് എന്തിനാടാ ഇവിടെ വന്നിക്കണ? വല്ല ഏ എടാ ഒരു ടോർച്ചിട്ട് അടിയടാ.
ടോർച്ച് ഉണ്ടായിട്ട് വേണ്ടടാ. ഇനി എന്ത് ചെയ്യും?
ഞാൻ ഒരു കാര്യം ചെയ്യാം, തീപ്പെട്ടി കുറച്ച് ആയിട്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട, ഓക്കോ.
വേണ്ടല്ലേ? വേണ്ടേ? ഏ വേണ്ടല്ലേ?
അയ്യോ അവനെ കൊല്ലാനല്ല പറഞ്ഞു, രക്ഷിക്കാനാ പറഞ്ഞു.
വേണ്ട വേണ്ട. ആ സുഭാഷേ സുഭാഷേ
അയ്യോടാ സുഭാഷേ സുഭാഷേ,
ഏ
ഇത് കേൾക്കുന്നില്ലല്ലോ.
കുട്ടേട്ടാ കുട്ടേട്ടാ ഇറങ്ങും. കുട്ടേട്ടാ കുട്ടേട്ടാ ഇറങ്ങും. കുട്ടേട്ടാ കുട്ടേട്ടാ ഇറങ്ങും.
ഇറങ്ങാനോ? നിനക്കെന്താ ഇറങ്ങാൻ പേടിയാ?
അതെ ഇവനെന്താ ഇറങ്ങാൻ പേടി? ഏ എന്താ നിനക്ക് പേടി?
ആ ഏ അയ്യോ എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്
ഏ
എന്ത് നീ ഇറങ്ങ്.
അങ്ങോട്ട് ഇറങ്ങാൻ. ഈ ഗുഹക്കകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തല ഇറങ്ങും.
പിന്നെ ഊവ.
എന്നാ തല ഇറക്കാൻ
ഉണ്ട്, എനിക്ക് തല ഇറങ്ങൂടാ, അതുകൊണ്ടാണ്
നീ പേടിയെന്ന്
മാറ്റരുത്.
ഞാൻ ഇറങ്ങാത്തത്.
പറയട്ടെ,
ഞാൻ ഇറങ്ങിക്കോളാം,
ആ വേറെ ഒരു കാര്യമില്ല,
പേടിയാണെന്ന് പറയാം.
ഞാൻ ഇറങ്ങാം.
എനിക്ക് തല ഇറക്കം തോന്നുന്നില്ല, അതുകൊണ്ടാണ്.
കേട്ടില്ല? ആ എന്നാ മാറിക്ക്, ഞാൻ ഇറങ്ങാം.
നമ്മുടെ കുട്ടേട്ട ഇറങ്ങും.
വേറെ ആരും കയറും
പിടിച്ചോണേ,
കുട്ടേട്ടാണ്.
കുട്ടേട്ടാ ഇറങ്ങും.
തല പിടിച്ചോണേ, ഞാൻ ഇറങ്ങാൻ വേണേ.
പോടെ
ആ ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കൂടാ.
ഞങ്ങൾ പിടിച്ചേക്കാം. കുട്ടേട്ടാ ഇറങ്ങിക്കോ കുട്ടേട്ടാ. ആ കുട്ടേട്ടാ ഇറങ്ങിക്കോ, ഞങ്ങളുണ്ട് കുട്ടേട്ടാ, ഞങ്ങളുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ആ ഇറക്കടാ. ആ ഇറക്ക് ഇറക്ക് ഇറക്ക്.
നോക്കുന്ന. ആ കുട്ടേട്ട പയ്യെ ഇറങ്ങി, പയ്യെ പയ്യെ കുട്ടേട്ട ഇറങ്ങിയ കുട്ടേട്ടാ, ഇറങ്ങിക്കണേ.
എടാ ഇറക്കടാ, ലൂസാക്കടാ ലൂസാക്ക്, എടാ ലൂസാക്കടാ, എടാ ലൂസാക്ക്. ആ മതി മതി മതിയാ. ആ ഓക്കെ.
ആ ഓക്കെ കുട്ടേട്ടാ, ആ ഇറങ്ങിക്കോ, അങ്ങ് പിടിച്ചിട്ടുണ്ട്, അങ്ങ് പിടിച്ചിട്ടുണ്ട്.
എടാ ഇവിടെ ഇവിടെ ഒന്നും കണ്ടില്ല, അവനെ കണ്ടില്ല കണ്ടില്ല.
ഓക്കെ കുട്ടേട്ട ഇറങ്ങിക്കോ. ആ കുട്ടേട്ടെ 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 സുഭാഷേ, ഈ കുട്ടേട്ട എവിടെ പോയി?
എടാ കേ അവൻ കേൾക്കണില്ലെന്ന് തോന്നുന്നു. ആ നോക്കട്ടെ, ഇവിടെ ഉണ്ടാ നോക്കട്ടെ.
കുട്ടേട്ടെ കുട്ടേട്ടെ കുട്ടേട്ടെ.
ഏ
ഹായ്, പറ്റിച്ചേ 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 പറ്റിച്ചേ, എല്ലാരും പറ്റിച്ചേ, എല്ലാം പറ്റിച്ചേ.
എടാ എന്താടാ പറയടാ, വല്ലതും പറയടാ. എടാ വല്ലതും പറ.
ടിച്ചി ഏ ഏ ഏ ഏ
എടാ ലിസാ. സു സുഭാഷേ,
എന്നിട്ട് എല്ലാവരും നോക്കണേ. ഏ
സുഭാഷേ,
എടാ ഓടി വാടാ.
ആരടാ കുഴി പോയത്?
ആ കുട്ടേട്ടൻ അകത്ത്
കേട്ടാ കേട്ടാ അവിടെ പോയി. ഏ
പോയടാ.
എവിടെ പോയി?
കുട്ടേട്ടാ, ഏ അയ്യോ കുട്ടേട്ടൻ, കുട്ടേട്ടാ, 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 ഏ കുട്ടേട്ടാ, എടാ കുട്ടേട്ടാ പോടാ, പോടാ കുട്ടേട്ടാ, കുട്ടേട്ടാ, കുട്ടേട്ടാ. അയ്യോ എടാ പൊട്ടി. കുട്ടേട്ടാ, ഇവൻ നമ്മൾ ചതിക്കുകയായിരുന്നു കുട്ടേട്ടാ. കണ്ടില്ലേ, ഇവൻ നമ്മൾ ചതിച്ച്. ഏ അവൻ്റെ ഒരു ചതിച്ചു കുട്ടേട്ടാ, നീ ചതിച്ചടാ, നീ ചതിച്ച്. ഏ ഡേ ഏ മറ്റൊരു നീ ഒന്നും പറയണ്ട, ഞാൻ പറയണ്ട കൊള്ള. ആ ഒന്നും പറയണ്ട നീ. ഡേ നിങ്ങളൊക്കെ പറ്റിക്കാൻ നിനക്ക് നിനക്ക് സോറി പോടാ. ഡേ പോടാ.
കുട്ടേട്ടാ, സുഭാഷ് കുഴി പോയി.
എന്താടാ? ആ അവനൊക്കെ കേട്ടെ, നമുക്ക് പറ്റ നമ്മളെ പറ്റിച്ചല്ലേ, അവനൊക്കെ കേട്ടെ, നമുക്ക് പോവാ.
ആണല്ലേ, എന്നാ അവിടെ കേട്ടെ, അവിടെ കേട്ടെ.
ആ
ആ പോവാല്ലേ സുഭാഷേ, ഞങ്ങൾ പോണേട്ടാ. ആ സുഭാഷേ, ഞങ്ങൾ പോണേട്ടാ.
ആ ഹാ ഹാ ഹാ
ആ
പോവാടാ,
ഞങ്ങൾ എന്തെങ്കിലും വിളിക്കാം. ആ അപ്പൊ പറ സുഭാഷ് പോവല്ലേ.
പോവാ
എടാ ഓക്കേടാ, നിങ്ങൾ പോണേട്ടാ.
ആടെ ആ.
Bye bye bye.
കുട്ടേട്ടാ രക്ഷിച്ചു പോട്ടേട്ടാ, കുട്ടേട്ടാ രക്ഷിച്ചു പോട്ടേട്ടാ, കുട്ടേട്ടാ.
ലാലി ലാലിയേ ലാലി ലാലിയേ അഭിരാമി ലാലിയേ ലാലി ലാലിയേ അഭിരാമി ലാലി.